I C C champions ട്രോഫിയിൽ കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ആദ്യം പന്തെറിയുകയാണ്. തുടക്കത്തിലെ തന്നെ ഓസ്ട്രേലിയയെ വിറപ്പിക്കുന്ന ബൗളിംഗ് പ്രകടനമാണ് ഇന്ത്യയുടെ പേസർമാർ കാഴ്ചവെച്ചത്. യുവ ഓപ്പണർ കൂപ്പർ കൊനോലിയെ അക്കൗണ്ട് തുറക്കും മുമ്പ് മുഹമ്മദ് ഷമി പുറത്താക്കി. ഒൻപത് പന്ത് നേരിട്ടാണ് താരം അക്കൗണ്ട് തുറക്കാതെ മടങ്ങിയത്. ട്രാവിസ് ഹെഡിന്റെ റിട്ടേൺ ക്യാച്ച് ആദ്യ ഓവറിൽ ലഭിച്ചത് മുഹമ്മദ് ഷമി നഷ്ടമാക്കിയിരുന്നു. പിന്നീട് പഴയ താളം കണ്ടെത്തിയ ഹെഡ് ഇന്ത്യൻ ബൗളർമാരെ കടന്നാക്രമിച്ചു. സിക്സും ഫോറും അടക്കം അതിവേഗം റൺസ് ഉയർത്തിയ താരം ഇന്ത്യക്ക് വലിയ തലവേദനയാണ് ഉയർത്തിയത്. അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ ഇന്ത്യയുടെ അന്തകനായി ഹെഡ് മാറുമെന്ന് തോന്നിക്കുന്ന സമയത്താണ് വരുൺ ചക്രവർത്തി ഹെഡിനെ മടക്കി അയച്ചത്. മുപ്പത്തിമൂന്ന് പന്ത് നേരിട്ട് മുപ്പത്തി ഒൻപത് റൺസ് എടുത്താണ് ഹെഡ് മടങ്ങിയത്. ഇപ്പോഴിതാ ഹെഡിനെ ഇന്ത്യ പൂട്ടിയതിന് പിന്നിലെ നായകൻ രോഹിത് ശർമ്മയുടെ ബുദ്ധിക്കാണ് ആരാധകർ കൈയടിക്കുന്നത്. രോഹിത് ശർമ്മ വരുത്തിയ ബൗളിംഗ് ചേഞ്ചാണ് ഹെഡിന്റെയും ഓസ്ട്രേലിയയുടെയും കണക്കൂട്ടൽ തെറ്റിച്ചതെന്ന് പറയാം. പതിവിലും വിപരീതമായി ആറാം ഓവറിൽ കുൽദീപ് യാദവിനെയാണ് രോഹിത് പന്തേൽപ്പിച്ചത്. പവർ പ്ലേയിൽ അക്ഷർ പട്ടേലിനെയാണ് കൂടുതലും ഇന്ത്യ ഉപയോഗിക്കുന്നത്. എന്നാൽ ചൈനാമാൻ സ്പിന്നറായ കുൽദീപിനെ കൊണ്ടുവന്നത് ഓസീസിന്റെ റൺസ് വേഗം കുറച്ചു. മികച്ച പന്തുകളോടെ ഹെഡിനെ സമ്മർദ്ദത്തിലാക്കുവാൻ കുൽദീപിന് സാധിച്ചു. പിന്നാലെ അക്ഷർ പട്ടേലിനെയാണ് ഓസീസ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഡാനിയൽ വെറ്റോറി സ്പിൻ തന്ത്രമോതുന്ന ഓസീസ് ടീമിൽ അക്ഷറിന്റെ തന്ത്രം ഹെഡിനെതിരെ അത്ര ക്ലിക്കാവില്ലെന്ന രോഹിത്തിന്റെ കണക്കൂട്ടൽ തെറ്റിയില്ല. അക്ഷറിനു പകരം സർപ്രൈസായി വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്ന രോഹിത്തിന്റെ തന്ത്രം ഫലം കണ്ടു. ഹെഡ് ആക്രമിക്കുമെന്ന് ഉറപ്പായിരുന്നതിനാൽ വരുണിന്റെ തന്ത്രത്തെ രോഹിത് വിശ്വസിച്ചു. ഇതാണ് അപകടകാരിയായ ഹെഡിന്റെ വിക്കറ്റ് നേടുവാൻ സഹായിച്ചത്. വരുൺ ചക്രവർത്തിയുടെ സ്പിൻ മികവിനെയാണ് ഇവിടെ കൈയടിക്കേണ്ടത്. ന്യൂസിലാൻഡിനെതിരെ അഞ്ച് വിക്കറ്റ് പ്രകടനത്തോടുകൂടിയാണ് വരുൺ കസറിയത്. ദുബായിലെ പിച്ചിൽ നേരത്തെ തന്നെ മികവ് കാട്ടിയിട്ടുള്ള വരുണിന് ഹെഡിനെതിരെ പന്തെറിയുമ്പോൾ ആത്മവിശ്വാസം ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ദുബായിലെ സാഹചര്യത്തോട് പെട്ടെന്ന് പൊരുത്തപ്പെടുവാൻ ഹെഡിന് സാധിച്ചിരുന്നില്ല. ഹെഡിന് വരുണിനെ നേരിട്ട് വലിയ അനുഭവ സമ്പത്തുമില്ല. ഇത് മുന്നിൽ കണ്ടാണ് കൃത്യമായി വരുണിനെ രോഹിത് പന്ത് നൽകിയെന്ന് പറയാം. രോഹിത്തിന്റെ ഈ കണക്കൂട്ടൽ തെറ്റാതെ പന്തെറിയുവാൻ വരുണിന് സാധിക്കുകയും ചെയ്തു. ഹെഡിനെ കൃത്യമായി സമ്മർദ്ദത്തിലാക്കാനും ആക്രമിച്ച് കളിക്കാൻ പ്രേരിപ്പിക്കാനും നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചു. ഇതിനനുസരിച്ച് പന്തെറിഞ്ഞ വരുൺ ഹെഡിന്റെ വിക്കറ്റ് കൃത്യസമയത്ത് നേടുകയും ഓസ്ട്രേലിയയുടെ റണ്ണൊഴുക്കിന്റെ വേഗം കുറയ്ക്കുകയുമായിരുന്നു. ദുബായിലെ പിച്ചിൽ മറ്റു സ്പിന്നർമാരെക്കാൾ വരുണിനെ അപകടകാരിയാക്കുന്നത് സ്റ്റമ്പിലേക്ക് എത്തുന്ന പന്തുകളാണ്. തുടർച്ചയായി സ്റ്റമ്പിനെ ആക്രമിക്കുന്ന വരുണിനെ നേരിടുക എല്ലാ ബാറ്റ്സ്മാൻമാർക്കും പ്രയാസമാണ്. മികച്ച ലൈനിലും ലെങ്തിലും ടേൺ ചെയ്യിപ്പിക്കുവാൻ വരുണിന് കരുത്തുണ്ട്. ഹെഡ് ആക്രമിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കി പന്തെറിഞ്ഞ വരുൺ ചക്രവർത്തി കയ്യടി അർഹിക്കുന്നു. നാല് സ്പിന്നർമാരെ നിലനിർത്തി ഇറങ്ങിയ ഇന്ത്യയുടെ തന്ത്രം ഏറെക്കുറെ ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹെഡിന്റെ വിക്കറ്റ് ഓസ്ട്രേലിയയുടെ ആത്മവിശ്വാസം തകർക്കുന്നതുമാണ്. ഇത് മുതലാക്കി മുന്നോട്ട് പോകുവാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടതുമുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.